കളിയെ കുറിച്ച് എന്തെങ്കിലും ഓർമ്മകൾ നമ്മളോട് പങ്കുവെക്കാനുണ്ടോ?
ഓർമ്മകൾ ഭയങ്കര, നമ്മൾ ഫൈനലിൽ IPL ഫൈനലിലെത്തിയ ഒരു വർഷം ആയിരുന്നു എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറേ സെലക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയ ഒരു സമയമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് രാവിലെ കിട്ടിയ ഒരു അവസരമായിരുന്നു നമുക്ക്. കഴിഞ്ഞ മാച്ച് ഞാൻ കളിച്ചില്ല, അയർലൻഡായിട്ട് ഫസ്റ്റ് മാച്ച് ഡ്രോപ്പ് ആയിരുന്നു. സെക്കൻഡ് മാച്ച് പെട്ടെന്ന് ഓപ്പണിങ്ങിൽ ഒരാൾക്ക് ഇഞ്ചുറി വന്നിട്ട് കിട്ടിയത്.
ശിഖർ ധവാനുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല, അവിടെ തെറ്റി.
അല്ല അല്ല അല്ല,
നമ്മുടെ ഋതുരാജ് ഗായ്ക്വാഡായിരുന്നു ഇഞ്ചേർഡായത്.
ഓക്കെ. ആ, ഗുജറാത്ത്.
പുള്ളിയുടെ കാഫ് ചെറുതായിട്ടൊന്ന് വലിഞ്ഞു.
അതെ, കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അത് പെട്ടെന്ന് കിട്ടിയ ഒരു അവസരത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. ഒരു ആദ്യത്തെ ഹാഫ് സെഞ്ചുറി ആയിരുന്നു ഇന്ത്യക്ക് വേണ്ടി അതെൻ്റെ. അപ്പോൾ അതിലൊരു വലിയ സന്തോഷം ഉണ്ടായിരുന്നു.
അടിപൊളി.
ആ ഒരു ബാറ്റിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ സാറ് പറഞ്ഞ പോലെ നമ്മൾ കുറേ ഡ്രീംസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഡ്രീം അന്ന് നമ്മൾ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചു, ഇന്ത്യ ജേഴ്സി ഇട്ട് ബാറ്റ് ഒരു പ്രാവശ്യം ഇങ്ങനെ പൊക്കണം പൊക്കണം പൊക്കണം. അപ്പോൾ അതന്ന് നടന്ന ദിവസമായിരുന്നു.
സത്യം.
അതെ.
Sanju, ഒരു കാര്യം മനസ്സിലായി, നീ 48 49, നമുക്ക് അതിലേറെ ടെൻഷനാണ്. കഴിഞ്ഞ സൗത്ത് ആഫ്രിക്ക മാച്ചിൽ തന്നെ അതിനിടയിൽ നമ്മൾ കുറച്ച് ഒരു സ്ലോ ആയപ്പോ Sanju എങ്ങാൻ, Sanju വിന്റെ പ്രോബ്ലം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത്.